ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് രാജ്യത്ത് ഹിന്ദുക്കൾ കുറയുന്നു എന്നതാണ്. രണ്ടായിരത്തി അൻപതോടെ ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറുമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. American think tank Pew Research Center നടത്തിയ സർവേയിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരമുള്ളത്. അതേസമയം ഇന്ത്യ ഒഴികെ എല്ലാ രാജ്യങ്ങളിലും ഹിന്ദു ജനസംഖ്യ കുറയുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ മുസ്ലിം ജനസംഖ്യ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതലാകുമെന്നും പ്രവചനത്തിലുണ്ട്. പല രാജ്യങ്ങളിലായി ഹിന്ദുക്കൾക്കെതിരെയുള്ള അക്രമം തുടരുമ്പോഴാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. വ്യക്തമായ കണക്ക് അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ ഇത് ഇത് പറയുന്നത്. എല്ലാ മതവിഭാഗങ്ങളിലും ഏറ്റവും കുറഞ്ഞ മധ്യവയസ്സ് മുപ്പതുള്ളതിനാൽ ലോകത്ത് ഏറ്റവും വേഗതയിൽ വളരുന്ന വിഭാഗമാണ് മുസ്ലിങ്ങളെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ ലോകങ്ങളുടെ ഭാവി ജനസംഖ്യ വളർച്ചാ പ്രവചനങ്ങൾ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി അൻപത് എന്ന റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. ലോക ജനസംഖ്യയേക്കാൾ വേഗത്തിൽ വളരുന്ന ഏറ്റവും വലിയ മതവിഭാഗമാണ് മുസ്ലിങ്ങൾ. വരും ദശകത്തിൽ ലോക ജനസംഖ്യ മുപ്പത്തി അഞ്ച് ശതമാനം വർദ്ധിക്കുമെന്നും പ്രതീക്ഷിക്കുമ്പോൾ മുസ്ലിങ്ങളുടെ എണ്ണം എഴുപത്തി മൂന്ന് ശതമാനം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും മുസ്ലിങ്ങളുടെ എണ്ണം രണ്ട് ദശാംശം എട്ട് ബില്യണിലെത്തുമെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ രണ്ടായിരത്തി അൻപതോടെ ഇന്ത്യയിൽ മുപ്പത്തി ഒന്ന് കോടി മുസ്ലിങ്ങൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇത് ആഗോള മുസ്ലിം ജനസംഖ്യയുടെ പതിനൊന്ന് ശതമാനം വരും. ഉയരുന്ന ഫെർട്ടിലിറ്റി നിരക്ക് കാരണം ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ അതിവേഗം വളരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ തന്നെ രണ്ടായിരത്തി പത്തിൽ മൊത്തം ജനസംഖ്യയുടെ പതിനാല് ദശാംശം നാല് ശതമാനം മുസ്ലിങ്ങളായിരുന്നു. എന്നാൽ രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ഇത് പതിനെട്ട് ദശാംശം നാലായി ഉയരും എന്നാണ് കണക്ക് വ്യക്തമാക്കുന്നത്. കൂടാതെ മുസ്ലിങ്ങളുടെ ശരാശരി പ്രായം ഇരുപത്തിരണ്ട് വയസ്സാണ്. ഹിന്ദുക്കൾക്ക് ഇരുപത്തി ആറ് വയസ്സും ക്രിസ്ത്യാനികൾക്ക് ഇരുപത്തിയെട്ട് വയസ്സുമാണ്. ഇന്ത്യയിൽ മുസ്ലിം സ്ത്രീകൾക്ക് ഒരു സ്ത്രീക്ക് ശരാശരി മൂന്ന് ദശാംശം രണ്ട് കുട്ടികളുണ്ട്. ഹിന്ദു സ്ത്രീകൾക്കാണെങ്കിൽ നോക്കുകയാണെങ്കിൽ രണ്ട് ദശാംശം അഞ്ച് കുട്ടികളും ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് ശരാശരി രണ്ട് ദശാംശം മൂന്ന് കുട്ടികളുമുണ്ട്. നിലവിൽ മൊത്തം ജനസംഖ്യയുടെ രണ്ട് ദശാംശം അഞ്ച് വരുന്ന ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ ജനസംഖ്യ രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും രണ്ട് ദശാംശം മൂന്നായി കുറയുമെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ആഗോളതലത്തിൽ മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും ഏതാണ്ട് അറുപത്തിരണ്ട് ശതമാനം ഏഷ്യ പസഫിക് മേഖലയിലാണ് താമസിക്കുന്നത്. ഇന്തോനേഷ്യ, ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇറാൻ, തുർക്കി എന്നിവിടങ്ങളിലെ വലിയ ജനസംഖ്യ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ. എന്നാൽ രണ്ടായിരത്തി അൻപതോടെ ഇന്ത്യ ഇന്തോനേഷ്യയെ പിന്തള്ളി ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമായി ഉയരുമെന്നാണ് പറയപ്പെടുന്നത്.
കൂടാതെ രണ്ടായിരത്തി അൻപതോടെ ഹിന്ദു മതം ലോകത്തിലെ മൂന്നാമത്തെ വലിയ മതമായി തുടരുമെന്നും ലോകത്തെ മൊത്തം ജനസംഖ്യയുടെ പതിനാല് ദശാംശം ഒമ്പത് ശതമാനം ഹിന്ദുക്കളാണെന്നും ക്രിസ്ത്യാനികൾ മുപ്പത്തൊന്ന് ദശാംശം നാല് ശതമാനവും മുസ്ലിങ്ങൾ ഇരുപത്തൊമ്പത് ദശാംശം ഏഴ് ശതമാനവുമാണെന്നും പഠനം വെളിപ്പെടുത്തുന്നുണ്ട്. ലോകത്തിലെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ചിലതിൽ ഹിന്ദുക്കളുടെ എണ്ണം അതിവേഗം കുറയുമെന്നും കണക്ക് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി അൻപതോടെ മുസ്ലിം രാജ്യമായ പാകിസ്ഥാനിൽ ഹിന്ദുക്കളുടെ ജനസംഖ്യയിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ ഒന്ന് ദശാംശം ആറ് ശതമാനമായിരുന്നു ജനസംഖ്യ. രണ്ടായിരത്തി അൻപതിൽ ഒന്ന് ദശാംശം മൂന്ന് ശതമാനമായി കുറയുകയും ചെയ്യുമെന്നും പറയുന്നുണ്ട്. യൂറോപ്പിലും മുസ്ലിം ജനസംഖ്യ അതിവേഗം വളരുകയാണ്. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും മൊത്തം യൂറോപ്യന്മാരിൽ പത്ത് ശതമാനം മുസ്ലിങ്ങളായിരിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. താരതമ്യേന കുറച്ച് മുസ്ലിങ്ങൾ താമസിക്കുന്ന ലാറ്റിൻ അമേരിക്കയും കരീബിയൻ പ്രദേശങ്ങളും ഒഴികെ മുസ്ലിങ്ങളുടെ ശതമാനം വളരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെ ലോകത്തിലെ വലിയ മതവിഭാഗമായി മുസ്ലിങ്ങൾ മാറുമെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുന്നത്. Web desk Karma News.